അനേക ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവം എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ ഒരു കാര്യത്തിന് ആദാമിനെ ഹവ്വയും എന്തിനാണ് ദൈവം ശിക്ഷിച്ചത്? ഒരു വൃക്ഷത്തിൽ നിന്നൊരു ഫലം പറിച്ചു തിന്നതുകൊണ്ട്. ചിന്തിക്കൂ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനോട് ഇപ്രകാരം പറയുന്നു, ഈ ഫ്രിഡ്ജ് തുറക്കരുത്, ഞാൻ വരുന്നത് വരെ അതിലുള്ള ഒരു ഭക്ഷണവും കഴിക്കരുത്. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കണ്ടെത്തുന്നു നിങ്ങളുടെ കുഞ്ഞ് ആ ഫ്രിഡ്ജ് തുറന്നു, നിങ്ങളതിൽ സൂക്ഷിച്ചിരുന്ന മധുരം ആ കുഞ്ഞെടുത്ത് ഭക്ഷിച്ചു. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളാ കുഞ്ഞിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഇനി ഒരിക്കലും നിന്നെ കാണണ്ടെന്ന് പറയുമോ? ഞാൻ ചിന്തിക്കുന്നു, ദുഷ്ടന്മാരായിട്ടുള്ളൊരു മാതാവോ പിതാവോ അത് ചെയ്യുകയില്ല. എന്തുകൊണ്ടാണ് ദൈവം ആദമിനെ ഹവ്വയും ഒരു വൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്നുകൊണ്ട് അവിടുന്ന് പുറത്താക്കിയത്? ഇവിടെ അതിലും ഗുരുതരമായ പ്രശ്നമുണ്ട്. ആ വൃക്ഷമെന്ന് പറയുന്ന ഒരു മാവോ പ്ലാവോ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ആയിരുന്നില്ല. ആ വൃക്ഷം ഒരു കാര്യത്തിൻ്റെ സാദൃശ്യമായിരുന്നു. നന്മതിന്മകളുടെ വൃക്ഷമെന്ന് പറയുന്ന ഒരു വൃക്ഷം നമുക്ക് ലോകത്ത് കാണാൻ കഴിയുമോ? ഇത് തിന്നാൽ നീ എന്നേക്കും ജീവിക്കും എന്ന് പറയുന്ന ജീവവൃക്ഷത്തിൻ്റെ ഒരു ഫലവും നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ലോകത്ത് കാണാൻ കഴിയുന്നില്ല. ഉറപ്പായ ഒരു കാര്യമാണ്, അത് വൃക്ഷത്തെക്കാൾ കൂടിയ ഒരു കാര്യമായിരുന്നു. ഞാനത് നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഈ രണ്ട് വൃക്ഷം അത് ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് തരത്തിൽ മനുഷ്യന് ജീവിക്കാം. നന്മതിന്മകളുടെ ആ വൃക്ഷത്തിൻ്റെ കാര്യം നമുക്കെടുക്കാം. നന്മതിന്മകളെ പറ്റിയുള്ള അറിവില്ലാതെയാണ് ദൈവം ആദാമിനെ സൃഷ്ടിച്ചത്. അവനതുണ്ടായിരുന്നില്ല. അവന് അത് രണ്ട് തരത്തിൽ പ്രാപിക്കാനായിട്ട് കഴിയുമായിരുന്നു. ഒന്നിങ്ങനെയാണ്, അവൻ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോയി ദൈവത്തിൽ ആശ്രയിച്ചു, കർത്താവ് ഇതെന്താണെന്ന് എന്നെ കാണിച്ചു തരണമെന്ന് പറയാം, കാരണം എനിക്ക് തെറ്റുപറ്റാം. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ അറിവുകളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ സംഭരിച്ച് എന്താണ് നല്ലത് തീയത് എന്ന് ഞാൻ തന്നെ തീരുമാനിക്കും. അതാണ് ഈ രണ്ട് വൃക്ഷങ്ങൾ കാണിക്കുന്നത്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ്. പിശാച് ഇതാണ് പറഞ്ഞത്. ഞാനത് നിങ്ങളെ വിവരിച്ച് കുറെ കൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറയാം. ആദാമേ, നീ ഇത് പറിച്ച് ഭക്ഷിക്കുക, നീ ദൈവത്തെ പോലെയാകും. ഉൽപ്പത്തി മൂന്നിൽ അതല്ലേ അവൻ പറയുന്നത്? അവയോടെന്താ പറയുന്നത് നമുക്ക് നോക്കാം. ഉൽപ്പത്തി മൂന്നിൻ്റെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. നീ ഇത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുകയും നീ ദൈവത്തെ പോലെ ആകുകയും ചെയ്യും. മറ്റൊരു വാക്കിൽ, നിനക്കിനിയും ദൈവത്തെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നന്മ തിന്മകളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം. നിനക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് ആ വാക്യം മനസ്സിലായില്ലേ? അത് ആയിരുന്നു അവർക്ക് ഉണ്ടായ പരീക്ഷ. നീ ദൈവത്തെ പോലെയാകും, അതുകൊണ്ട് നന്മയും തിന്മയും അറിയാൻ നീ ദൈവത്തെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് തന്നെ അത് മനസ്സിലാകും. അങ്ങനെയാണ് ആദാമും ഹവ്വയും പരീക്ഷിക്കപ്പെട്ടത്. അവൾ പറഞ്ഞു, ഓ, അതൊരു നല്ല കാര്യമാണല്ലോ, നന്മതിന്മ എന്താണെന്നറിയാൻ ഞാൻ എപ്പോഴും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്ക് തന്നെയുണ്ട്. അത് സ്വയം ചാർജാകുന്ന ഒരു ബാറ്ററി പോലെ, അതിന് ഞാൻ പ്ലഗിൽ കുത്തേണ്ട ആവശ്യമില്ല. എല്ലാം എന്നിൽ തന്നെ ഉണ്ട്. എനിക്കിനി ദൈവത്തെ വേണ്ട, എനിക്ക് തന്നെ ജീവിക്കാൻ കഴിയും. എന്നാൽ എന്താ സംഭവിച്ചത്? അവൾ മരിച്ചു. അതുകൊണ്ട് ഇവിടുത്തെ പാഠം ഇതാണ്: നിങ്ങൾ നിങ്ങളിൽ തന്നെ ആശ്രയിച്ചാൽ നിങ്ങൾ മരിക്കും. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിങ്ങൾ ജീവിക്കും. ആ മറ്റേ വൃക്ഷം ജീവവൃക്ഷമാണ്. അവിടെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. എല്ലാ സമയത്തും നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോയി ചോദിക്കും, എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്നെ അറിയിക്കണേ, ഏതാണ് ശരി, ഞാനിവിടെ എന്താ ചെയ്യേണ്ടത്, അവിടെ ഞാൻ എന്ത് ചെയ്യണം. ഇപ്രകാരം നമ്മൾ ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? പുതിയ നിയമത്തിൽ ഞാൻ കാണിക്കട്ടെ യേശു അതെങ്ങനെയാണ് വിവരിച്ചതെന്ന്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം. ഞാൻ വിശ്വസിക്കുന്ന ഇതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും വ്യക്തമായ ചിത്രമെന്ന്. യോഹന്നാൻ പതിനഞ്ചിൻ്റെ അഞ്ചാം വാക്യം, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നിങ്ങൾ കണ്ടോ എങ്ങനെയാണ് ഒരു കൊമ്പ് ഒരു വൃക്ഷത്തെ ആശ്രയിക്കുന്നത്? അത് നിസ്സഹായമാണ്. അത് വൃക്ഷത്തോട് ഇങ്ങനെ പറയുന്നില്ല, കുറച്ച് ഫലം ഞാൻ തന്നെ ഉണ്ടാക്കാം, ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നീ തന്നെ സൃഷ്ടിച്ചു, ഒരു ശതമാനം ഫലം ഞാൻ ഉണ്ടാക്കാം. ആ വൃക്ഷമില്ലാതെ കൊമ്പിന് ഒന്നും സൃഷ്ടിക്കാൻ കഴിയില്ല. പുതിയ നിയമത്തിൽ വിശ്വാസത്തെ പറ്റിയുള്ള ഏറ്റവും നല്ല ഒരു ചിത്രമാണ് ഇത്. പൂർണ്ണ ആശ്രയം. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തേക്ക് താഴ്ന്നിറങ്ങണം. വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നെ വിട്ടു പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കർത്താവിനെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിത്യമായുള്ളതിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭൂമിയിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരും. നിങ്ങൾ നോക്കൂ, അവിശ്വാസികളും ദൈവമില്ല എന്ന് പറയുന്നവരുമൊക്കെ ഈ ലോകത്തിൽ ക്രിസ്തു ഇല്ലാതെ എത്രയോ കാര്യങ്ങൾ അവർ ചെയ്യുന്നു. വലിയ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ പല കായിക താരങ്ങളും അവരെത്രയോ കാര്യം ചെയ്യുന്നു. എന്നാൽ നിത്യമായി വിലയുള്ളതിൻ്റെ കാര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിനെ കൂടാതെ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിത്യതയിലെത്തുമ്പം നിങ്ങൾ കണ്ടെത്താനിടയാവും. എല്ലാം നഷ്ടമാണ്, തുടച്ചു മാറ്റപ്പെടും.
ക്രിസ്ത്യാനികൾ വിലയുണ്ടെന്ന് കരുതുന്ന പല കാര്യങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ്. ഒരു വിലയുമില്ല. കുറഞ്ഞ പക്ഷേ ഇപ്പം നമ്മളത് തിരിച്ചറിയുക. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസത്താൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള നിരന്തര ആശ്രയത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് വളരെ താഴ്മയുണ്ടായിരിക്കണം. ഈ വിശ്വാസവും താഴ്മയെന്ന് പറയുന്നത് വളരെ ചേർന്ന് പോകുന്ന കാര്യമാണ്. നിഗളം അവിശ്വാസത്തോട് ചേർന്ന് പോകുന്നതാണ്. നിങ്ങൾ ഈ ബന്ധം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് കാണേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹബക്കൂക്കിലുള്ള ഈ മനോഹരമായ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ വാക്യം മൂന്ന് പ്രാവശ്യം പുതിയ നിയമത്തിൽ എടുത്തു പറയുന്നുണ്ട്. വളരെ അപൂർവമായിട്ട് മാത്രമേ മൂന്ന് പ്രാവശ്യം എടുത്തു പറയുന്ന വാക്യങ്ങളുള്ളൂ. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഹബക്കൂക്കിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ഇവിടെ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുക. അഹങ്കാരമുള്ള ഒരാൾ, അവൻ്റെ മനസ്സ് അത് നേരുള്ളതല്ല. നിഗളത്തിൻ്റെ എതിരെന്താ? താഴ്മ. എന്നാൽ താഴ്മയുള്ള ഒരാൾ എന്നല്ല ഇവിടെ പറയുന്നത്. നിഗളിയായ ഒരു മനുഷ്യനെയും താഴ്മയുള്ള ഒരു മനുഷ്യനെയും പറ്റിയല്ല ഇവിടെ പറയുന്നത്. നിഗളിയായ ഒരു മനുഷ്യനെ പറ്റിയും അതുപോലെ വിശ്വാസമുള്ള ഒരാളെ പറ്റിയുമാണ്. നിങ്ങളാ വ്യത്യാസം കണ്ടോ? ഈ വാക്യത്തിൽ നിഗളത്തിൻ്റെ എതിരെന്തുവാ? വിശ്വാസം. നിഗളിയായവൻ്റെ മനസ്സ് നേരുള്ളതല്ല, എന്നാൽ വിശ്വാസത്താൽ ജീവിക്കുന്നവനോ നീതിമാനാണ്. ഇവിടെ നിങ്ങൾക്ക് വിശ്വാസവും താഴ്മയും തമ്മിലുള്ള ബന്ധം വ്യക്തമായിട്ട് കാണാൻ കഴിയും. പഴയ നിയമത്തിലെ ഈ വാക്യത്തിലും ഇത് നമ്മളെ കാണിക്കാൻ വേണ്ടി പുതിയ നിയമത്തിൽ മൂന്ന് പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട്. അത് ഈ സത്യവിശ്വാസം എപ്പോഴും താഴ്മയോടുകൂടെ പോകുന്ന ഒരു കാര്യമാണ്. എന്താണ് താഴ്മയെന്ന് പറഞ്ഞാൽ? താഴ്മയെന്ന് പറഞ്ഞാൽ നമ്മുടെ തല കുനിച്ച് നടക്കുന്നതോ അലസമായിട്ട് നടക്കുന്നതോ ലളിതമായ വസ്ത്രങ്ങൾ ധരിക്കുന്നതോ വളരെ ലളിതമായിട്ട് ജീവിക്കുന്നതോ അല്ലെങ്കിൽ ഒരു സൈക്കിളിൽ യാത്ര ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്നെ ഒന്നിനും കൊള്ളത്തില്ല, ഞാൻ പ്രയോജനമില്ലാത്തവനാണ്. നിങ്ങൾക്കറിയാമല്ലോ, താഴ്മയുടെ ഏറ്റവും നല്ല ഉദാഹരണം യേശുക്രിസ്തുവാണ്. അവൻ എപ്പോഴും തൻ്റെ തല ഉയർത്തിയാണ് നടന്നത്. അവൻ നാണത്തോടെ തൻ്റെ തല കുനിച്ചൊരിക്കലും നടന്നിട്ടില്ല. അതുപോലെ അവൻ ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നടന്നിട്ടില്ല. അവൻ ആളുകൾക്ക് ഇങ്ങനെ ഒരു ധാരണ കൊടുത്തില്ല അവനൊരു സാധുവാണ്. അതെല്ലാം ഭോഷത്വമാണ്. ചിലപ്പം ദരിദ്രരായിട്ടുള്ള ആളുകളായിരിക്കും ഈ ഭൂമിയിലുള്ള ഏറ്റവും നിഗളികളായിട്ടുള്ള ആളുകൾ. താഴ്മയുള്ള ധനവാന്മാരും അതുപോലെയുണ്ട്. അതിന് സമ്പത്തുമായിട്ടൊരു ബന്ധവുമില്ല. അത് തികച്ചും മറ്റൊരു കാര്യമാണ്. ഇസ്രയേലിലുള്ള ഏറ്റവും ദരിദ്രനായ ആൾ യേശു ആയിരുന്നില്ല. അവനേക്കാൾ സാധുക്കളായ ഭിക്ഷക്കാരവിടെ ഉണ്ടായിരുന്നു. എന്നാൽ യേശു ആയിരുന്നു ഏറ്റവും താഴ്മയുള്ള ആൾ.
യേശുക്രിസ്തുവിൻ്റെ താഴ്മ അവൻ ഇങ്ങനെയല്ല കാണിച്ചത്. ഞാൻ വളരെ മോശപ്പെട്ടവനാണ്, എന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല, അങ്ങനെ ഒരിക്കൽ പോലും അവൻ പറഞ്ഞിട്ടില്ല, ഒരിക്കൽ പോലും. അതുകൊണ്ട് താഴ്മയെക്കുറിച്ചുള്ള ഈ തെറ്റായ ധാരണ നിങ്ങൾ മാറ്റണം. ഇങ്ങനെയാണ് അനേക ക്രിസ്ത്യാനികളും താഴ്മയുള്ളവരായിട്ട് അഭിനയിക്കുന്നത്. താഴ്മ അഭിനയിക്കുന്നതാണ് ഏറ്റവും മോശപ്പെട്ട കാര്യം. യഥാർത്ഥ താഴ്മ, നിങ്ങൾ താഴ്മയുള്ളവനാണെന്ന് അറിയണമോ? ഇതാണ് ആ പരീക്ഷ. നിങ്ങൾ ദൈവത്തിൽ എല്ലാ കാര്യത്തിലും പൂർണ്ണ ആശ്രയമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾ താഴ്മയുള്ളവനാണ്. അങ്ങനെയല്ലെങ്കിൽ ഈ ലോകം മുഴുവനും നിങ്ങൾ താഴ്മയുള്ളവനാണെന്ന് വിശ്വസിച്ചാലും നിങ്ങളൊരു കപടഭക്തനാണ്. നിങ്ങൾ അർഹിക്കാത്ത ഒരു താഴ്മയുടെ ഒരു പേര് നിങ്ങൾക്കുണ്ട്. അതിൻ്റെ തെളിവിതാണ്, പാപത്തെ ജയിക്കാനുള്ള കൃപ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്നില്ല. താഴ്മയുള്ള എല്ലാവർക്കും ദൈവം കൃപ കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് നിനക്കത് കിട്ടാത്തത്? ലോകം നിങ്ങൾ താഴ്മയുള്ളവനെന്ന് ചിന്തിക്കുന്നു, എന്നാൽ ദൈവം അങ്ങനെ ചിന്തിക്കുന്നില്ല. ആത്യന്തികമായി ദൈവം എന്താ ചിന്തിക്കുന്നത് അതിനേ വിലയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ തന്നെ ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തി. ഒരാൾക്ക് മാത്രമേ ഞാൻ താഴ്മയുള്ളവനാണെന്ന് അറിയാൻ കഴിയൂ. അത് ഞാനല്ല, അത് നിങ്ങളല്ല, ദൈവമാണ്. അത് ദൈവമാണ്. എനിക്ക് എന്നെ വഞ്ചിക്കാൻ, നിങ്ങളെ വഞ്ചിക്കാം, എന്നാൽ ദൈവത്തെ വഞ്ചിക്കാൻ കഴിയില്ല. അതിൻ്റെ തെളിവ്, ദൈവം ഞാൻ താഴ്മയുള്ളവനാണെന്ന് വിശ്വസിക്കുന്ന അവൻ്റെ കൃപ തരും. കാരണം താഴ്മയുള്ള എല്ലാവർക്കും അവൻ കൃപ കൊടുക്കും. എനിക്കവൻ എനിക്ക് കൃപ തരും. നിങ്ങൾ കൃപയ്ക്ക് അധീനരാണെങ്കിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. എനിക്ക് കൃപ കിട്ടി എന്നതിൻ്റെ തെളിവ് അതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വീണുപോയ ചില അവസരങ്ങളെപ്പറ്റി ഞാൻ ഓർക്കുന്നു. ഒരുപക്ഷെ എൻ്റെ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു കാര്യമായിരിക്കാം. ആരെപ്പറ്റിയെങ്കിലും മോശമായി ചിന്തിച്ചതാകാം. ഞാൻ പെട്ടെന്ന് തന്നെ ഉണർന്ന് ഞാൻ പറഞ്ഞു, കർത്താവേ, എന്തുകൊണ്ടാണ് അവിടെ ഞാൻ വീണത്? എന്തുകൊണ്ടാണ് ആ കയ്പുള്ള ചിന്ത എൻ്റെ ഹൃദയത്തിൽ വന്നത്? എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്? എന്തുകൊണ്ടത് സംഭവിച്ചു എന്നെനിക്കറിയാം. കാരണം എനിക്ക് അപ്പം കൃപയില്ലായിരുന്നു. കൃപയുണ്ടായിരുന്നെങ്കിൽ ആ മോശം ചിന്ത എനിക്കുണ്ടാകില്ലായിരുന്നു. കൃപയുള്ള ഒരാൾ ഒരിക്കൽ പോലും മോഹത്തോടെ ചിന്തിക്കുകയില്ല. കൃപയ്ക്കുള്ളിലായിരിക്കുന്ന ഒരാൾ ഒരിക്കലും കോപിക്കുകയില്ല. ദൈവത്തിൻ്റെ മഹത്വത്തോടുള്ള ബന്ധത്തിൽ അവൻ കോപിച്ചെന്ന് വരാം, എന്നാൽ തന്നെപ്പറ്റി ഒരിക്കലും കോപിക്കില്ല. അവൻ അക്ഷമനാകില്ല. ഈ കാര്യങ്ങൾ സംഭവിക്കുമ്പം സത്യസന്ധതയോടെ പറയുക, കർത്താവ്, എനിക്ക് ആ സമയത്ത് കൃപയില്ലായിരുന്നു. അത് പറയാനായിട്ട് ഞാൻ പഠിച്ചു. ഞാൻ അവിടെ പറയും, കർത്താവേ, എനിക്കവിടെ കൃപയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ വീണത്. എന്തുകൊണ്ടാണ് എനിക്ക് കൃപ ലഭിക്കാതിരുന്നത്? കർത്താവ്, എവിടെയാണ് ഞാൻ നിഗളിയായെന്ന് എന്നെ കാണിക്കണേ. അപ്പം ദൈവം എന്നെ കാണിക്കും. കഴിഞ്ഞ ആഴ്ച ഏതോ സമയത്ത് ഏതോ സാഹചര്യത്തിൽ ഞാൻ എന്നെക്കുറിച്ച് ഉന്നതമായി ചിന്തിച്ചു. ആ, നന്ദി കർത്താവേ, എന്നെ ശുദ്ധീകരിക്കണേ. ആത്മാവിലുണ്ടായ ആ കളങ്കത്തിൽ നിന്ന്. ജഡത്തിലുണ്ടാകുന്ന മലിനത നമുക്ക് പെട്ടെന്ന് ശുദ്ധീകരിക്കാൻ കഴിയും, എന്നാൽ ആത്മാവിലുണ്ടാകുന്ന മലിനത. അങ്ങനെ അടുത്ത പ്രാവശ്യം എനിക്ക് അല്പം കൂടെ താഴ്മയുള്ളവനായിരിക്കാൻ കഴിയും, എന്നെ തന്നെ ഒഴിച്ചു കളയാനായിട്ട്. അങ്ങനെ എനിക്ക് പൂർണ്ണമായിട്ടും കർത്താവിൽ ആശ്രയിക്കാൻ കഴിയും.